ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴം. ഗസയുടെ നാവാകാം. പി ഇസ്മായിൽ പ്രമുഖ വ്യക്തിത്വങ്ങളുമായി നടക്കുന്ന അഭിമുഖങ്ങളുടെ തുടർച്ച എട്ടാം ഭാഗം. ഇന്ന് കെ പി രാമനുണ്ണിയുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ. ഇത് യുദ്ധമല്ല, വംശഹത്യ. പേരിൽ എന്തിരിക്കുന്നു എന്ന ചോദ്യം നിരർത്ഥകമാണ്. പേരിലാണ് കാര്യമിരിക്കുന്നത്. അതിനാൽ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം, ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം എന്നീ പ്രയോഗങ്ങളെ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. കാരണം അവിടെ യുദ്ധമല്ല നടക്കുന്നത്, പ്രാകൃതമായ വംശഹത്യ തന്നെയാണ്. അതായത് അടിമുടി പട്ടാളവൽക്കരിച്ച ഇസ്രായേൽ സർക്കാർ ഫലസ്തീൻ വംശജരെ രണ്ടു വർഷത്തിലധികമായി നിരന്തരം വംശഹത്യയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Amnesty International, Human Rights Watch തുടങ്ങിയ അന്തർദേശീയ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ മുഴുവനും ഫലസ്തീനിൽ നടക്കുന്നത് യുദ്ധമൊന്നുമല്ല, പച്ചയായ വംശഹത്യയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ നിരീക്ഷണങ്ങൾക്ക് ശാസ്ത്രീയമായ മാനദണ്ഡങ്ങളുമുണ്ട്. ഒരു വംശക്കാരെ സ്ത്രീ, പുരുഷൻ, ചെറുപ്പക്കാർ, വൃദ്ധർ, ആരോഗ്യമുള്ളവർ, രോഗികൾ എന്ന വകഭേദങ്ങളൊന്നുമില്ലാതെ മൊത്തം കൊന്നൊടുക്കലാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിവിലിയൻസിന്റെ പാർപ്പിടങ്ങൾ മുച്ചൂടും തകർക്കുന്നു. അവരെ വാസസ്ഥലങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കുന്നു. കുഞ്ഞു കുട്ടികൾക്കടക്കം വെള്ളവും ഭക്ഷണവും നിഷേധിക്കുന്നു. ഔഷധവും ജീവൻ രക്ഷാ ഉപാധികളും വിലക്കുന്നു. സഹായഹസ്തവുമായി എത്തുന്ന ഏജൻസികൾ ഇരകളിലേക്ക് എത്തുന്നത് തടയുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് നേരെ തങ്ങൾ നടത്തുന്ന വംശഹത്യാ പ്രവർത്തനങ്ങളെ ഇസ്രായേൽ ഭരണകർത്താക്കൾ പലപ്പോഴും ഉളുപ്പില്ലാതെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് International Court of Justice genocide കൺവെൻഷന്റെ നയപ്രകാരം ഇസ്രായേൽ സർക്കാരിനെതിരെ നിയമ നടപടികൾക്ക് മുതിർന്നിരിക്കുന്നത്. ട്രംപിന്റെ സമാധാന കരാറിലെ ഒളിയജണ്ടകൾ. ട്രംപിന്റെ സമാധാന കരാർ ഒളിയജണ്ടകളല്ല, തെളിയഞ്ച അജണ്ടകളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ട്രംപിന്റേത് സത്യത്തിൽ ഒരു കരാറൊന്നുമല്ല, ഫലസ്തീൻകാർക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ നിയമാനുസൃതമാക്കി മാറ്റാനുള്ള പുതിയ നറേഷനാണ്. ആ കരാർ പ്രകാരം ഫലസ്തീൻ ജനതയ്ക്കൊരിക്കലും സ്വയം നിർണയാവകാശമോ ഭരണാധികാരമോ ലഭിക്കാൻ പോകുന്നില്ല. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കായി ഫലസ്തീൻകാർ കൊടുവാളോ കത്തിയോ അടുക്കളയിൽ ഉപയോഗിക്കുന്നത് പോലും നിബന്ധനകൾ വിലക്കുന്നു. ഫലസ്തീനിന്റെ പുനർനിർമ്മാണ പ്രക്രിയ മുഴുവൻ നടത്തേണ്ടത് പുറമേയുള്ളവരാണ്. അതിൽ ഫലസ്തീൻകാർക്ക് പങ്കൊന്നുമുണ്ടാകില്ല. അതായത് അമേരിക്കയും ഇസ്രായേലും പറയുന്നതനുസരിച്ച് ഫലസ്തീൻ ജനത അടിമകളായി കഴിഞ്ഞുകൊള്ളണമെന്നർത്ഥം. ഈ പണിഷ്മെന്റ് മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ട്രംപ് നോബൽ സമ്മാനത്തിന് അവകാശവാദം ഉന്നയിക്കുന്നത്. ഇടക്ക് അദ്ദേഹം അത് നേടിയെന്നു വരും. സത്യാനന്തര കാലമല്ലേ? ഫ്രീഡം ഫ്ലോട്ടില പകർന്ന പ്രതിരോധ പാഠങ്ങൾ. തീർത്തും നവീനമായൊരു പ്രതിരോധത്തിന്റെ പന്ഥാവാണ് ഫ്രീഡം ഫ്ലോട്ടില വെട്ടിത്തുറന്നിരിക്കുന്നത്. ഇന്നത്തെ ലോകത്തിന്റെ നിർദ്ദയമായ സവിശേഷത കയ്യൂക്കുള്ളവൻ ദുർബലനെ പരസ്യമായി തല്ലിക്കൊല്ലുന്നത് കണ്ടാലും മറ്റുള്ളവർ ചുമ്മാ നോക്കി നിൽക്കുമെന്നതാണ്.
ആയുധമണിഞ്ഞ രാഷ്ട്രങ്ങൾക്ക് സ്വദേശത്തെയോ വിദേശത്തെയോ ജനസമൂഹത്തെ എന്തും ഏതും ചെയ്യാം. ആരും ചെറുവിരലനക്കില്ല. ചെറുതും വലുതുമായ മറ്റ് രാജ്യങ്ങൾ സ്വന്തം താല്പര്യങ്ങൾ മാത്രമേ നോക്കൂ. വെറുതെ എന്തെങ്കിലും പോയി തലവെച്ച് തിന്നും കുടിച്ചുമുള്ള തങ്ങളുടെ മാളു ജീവിതത്തെ വെള്ളത്തിലാക്കാൻ ജനങ്ങളും സർക്കാരുകളെ അനുവദിക്കുകയില്ല. സമ്പന്നരായ സ്വന്തം പൗരന്മാരുടെ സ്വൈരജീവിതം സംരക്ഷിക്കാനാണല്ലോ അറബ് രാഷ്ട്രങ്ങൾ പോലും ഫലസ്തീൻകാരെ സഹോദര എന്ന് ഓമനിക്കുകയല്ലാതെ ആ സഹോദരർക്ക് വേണ്ടി അമേരിക്കയെ പിണക്കാനോ രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങാനോ തയ്യാറാകാത്തത്. ഇങ്ങനെ ഇൻസെൻസിറ്റീവായ രാഷ്ട്രഭരണകൂടങ്ങളെ തിരസ്കരിച്ച നീതിബോധമുള്ള മനുഷ്യരും സിവിൽ സമൂഹവും നേരിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നവരുടെ രക്ഷക്കെത്തുക എന്ന അതിമനോഹരമായ ആശയമാണ് ഫ്രീഡം ഫ്ലോട്ടിലയിൽ ഉള്ളത്. അതെ, ജനാധിപത്യ ഭരണകൂടങ്ങളെപ്പോലും മനുഷ്യത്വമുള്ളവർക്കിനി ആശ്രയിക്കാനാകില്ല. അതെല്ലാം നവ മുതലാളിത്ത കോർപ്പറേറ്റുകളുടെ കങ്കാണികളായി അധപതിച്ചിരിക്കുന്നു. ഗ്രേറ്റ തുൻബർഗിനെ പോലുള്ള ആദർശധീരർ നയിച്ച ഫ്രീഡം ഫ്ലോട്ടില മനുഷ്യ മനസാക്ഷിയെ ഉണർത്തുക തന്നെ ചെയ്തിരിക്കുന്നു. മാർപ്പാപ്പയുടെ ഐക്യദാർഢ്യങ്ങൾ. മതസ്ഥാപനങ്ങൾക്കും മതമൂല്യങ്ങൾ ഉൾക്കൊള്ളാനാകുമെന്നതിൻ്റെ ചേതോഹരമായ ദൃഷ്ടാന്തം കാഴ്ചവെച്ചിരിക്കുന്നു മാർപ്പാപ്പയുടെ ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം. അവരുടെ ദുരവസ്ഥ ലോകസമക്ഷം കൊണ്ടുവരുന്നതിൽ വത്തിക്കാൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഫലസ്തീനിൽ വംശഹത്യ നടക്കുന്നതിന്റെ തോത് പരിശോധിക്കാൻ ക്രിസ്ത്യാനികളുടെ ആത്മീയ നേതൃത്വം ആവശ്യപ്പെട്ടത് ചെറിയ കാര്യമല്ല. മതമൈത്രിയുടെ പുതിയ പുതിയ മേഖലകൾ തുറക്കുന്ന പ്രവർത്തനം കൂടിയാണിത്. ഫലസ്തീനിന്റെ ക്രിസ്തീയമായ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ മാർപ്പാപ്പയുടെ നിലപാടിന് ആത്മീയവും രാഷ്ട്രീയവുമായ മാനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. ഒരു സാഹിത്യകാരനെന്ന നിലക്ക് യുദ്ധത്തിനോടുള്ള സാഹിത്യകൃതികളെ പൊതുനിലപാടിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? സാഹിത്യകൃതികൾ പലപ്പോഴും എപ്പോഴും യുദ്ധവിരുദ്ധമായിരിക്കും. കാരണം പരക്ലേശ വിവേകവും വിവേകവും അപരപരിഗണനയുമാണ് സാഹിത്യത്തിന്റെ മൗലിക സ്വഭാവം. ഫലസ്തീൻ ജനതയുടെ വേദനയും ദുഃഖവും യാതനകളും ആവിഷ്കരിക്കുന്ന ധാരാളം കൃതികൾ ഫലസ്തീൻ അറബി ദേശങ്ങളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഗസാൻ ഖനഫാനിയുടെ മെൻ ഇൻ the sun എന്ന നോവലും മഹ്മൂദ് ദാർവേഷിന്റെ കവിതകളും എടുത്തു പറയേണ്ടതാണ്. യുദ്ധവിരുദ്ധ ക്ലാസിക് കൃതികളിൽ All Quiet on the Western ഫ്രണ്ടും വിൽഫ്രഡ് അവന്റെ കവിതകളും ടോൾസ്റ്റോയിയുടെ വാർ ആൻഡ് പീസും പ്രസിദ്ധമാണ്. മുഹമ്മദ് നബിയുടെയും ശ്രീകൃഷ്ണന്റെയും ജീവിതങ്ങളിലൂടെ കടന്നുപോകുന്ന എൻ്റെ ദൈവത്തിന്റെ പുസ്തകം എന്ന നോവലിലും യുദ്ധം സൃഷ്ടിക്കുന്ന വിനാശകരമായ അവസ്ഥകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.